മുൻ മുഖ്യമന്ത്രി vsachudandan ഇരുന്ന കസേരയിൽ ഇനി ജോസ് കെ മാണി ഇരിക്കും. രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ ഉടക്കി നിൽക്കുന്ന മാണി വിഭാഗത്തിന് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാമെന്ന ഫോർമുലയാണ് cpim മുന്നോട്ട് വച്ചിരിക്കുന്നത്. ക്യാബിനറ്റ് റാങ്ക് പദവിയുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി ഇതിനു മുൻപ് വി.എസ് പ്രവർത്തിച്ചിട്ടുണ്ട്. പിണറായി സർക്കാരിന് തുടർഭരണം ലഭിച്ചതിൽ മാണി ഗ്രൂപ്പിന്റെ കടന്നുവരവിന് വലിയ പ്രാധാന്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് രാജ്യസഭാ സീറ്റിന് അർഹതയുണ്ടെന്നുമാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ വാദം. എന്നാൽ CPIയുടെ സീറ്റ് കൈമാറാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിലാണ് cpi നേതൃത്വം. binoyviswam ഇത് ഇടതുമുന്നണിയെ നേരത്തെ തന്നെ അറിയിച്ചതുമാണ്. CPMലെ എളമരം കരീം, CPIയുടെ binoyviswam, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ജോസ് കെ മാണി എന്നിവരുടെ രാജ്യസഭാ കാലാവധിയാണ് അവസാനിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ 2 സീറ്റിൽ LDFനും 1 സീറ്റിൽ UDFനും വിജയിക്കാൻ കഴിയും. UDFിൽ നിന്നും മുസ്ലിം ലീഗ് മത്സരിക്കുമെന്ന് ധാരണയായിട്ടുണ്ട്. ജയസാധ്യതയുള്ള ഒരു സീറ്റിൽ cpim മത്സരിക്കും. മറ്റൊരു സീറ്റ് സംബന്ധിച്ചാണ് തർക്കം നിലനിൽക്കുന്നത്. രാജ്യസഭാ സീറ്റ് വേണമെന്ന വാദത്തിലുറച്ച മാണി വിഭാഗവും മത്സരരംഗത്തുറച്ച് CPIയും നിലകൊണ്ടതോടെയാണ് cpim നേതൃത്വം പ്രതിസന്ധിയിലായത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനുള്ളിൽ വലിയ സംഘർഷങ്ങൾക്കാണ് ഈ സാഹചര്യം വഴിയൊരുക്കിയത്. രാജ്യസഭാ സീറ്റ് വിഷയത്തിൽ cpim കൈയൊഴിയുകയാണെങ്കിൽ മുന്നണി വിടുന്ന കാര്യമടക്കം ചർച്ച ചെയ്യണമെന്ന വികാരവും മാണി വിഭാഗത്തിൽ ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഈ വിധം തീവ്ര നിലപാടുകളെ ജോസ് കെ മാണി അംഗീകരിച്ചിരുന്നില്ല. cpim നേതൃത്വമാകട്ടെ ഈ വിഷയത്തിൽ ജോസ് കെ മാണിയുമായി നിരന്തര ചർച്ചകൾ നടത്തി വരികയുമാണ്. ഇതിനിടയിലാണ് മാണി വിഭാഗത്തെ UDFിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം രംഗത്തെത്തിയത്. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. വീക്ഷണത്തിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട് കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവും മന്ത്രിയുമായ റോഷി അഗസ്റ്റിനും രംഗത്തെത്തി. ഞങ്ങളാരും മുന്നണി പ്രവേശനത്തിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരല്ല എന്ന് മാണി വിഭാഗം ആക്ഷേപിച്ചത് UDFന് വലിയ ക്ഷീണമായി. പിന്നീടാണ് മാണി കോൺഗ്രസിനെ ക്ഷണിച്ചുകൊണ്ടുള്ള വീക്ഷണത്തിന്റെ നിർദ്ദേശങ്ങളെ തള്ളിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയത്. ഇപ്പോഴത്തെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ഫലത്തിൽ ഏറെ ഗുണകരമായി മാറുന്നത് ജോസ് കെ മാണിക്ക് തന്നെയായിരിക്കും. നിലവിൽ ഒരു മന്ത്രിയും ഇടതുമുന്നണിയുടെ വിപ്പും കേരള കോൺഗ്രസ് എമ്മിന് സ്വന്തമാണ്. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം കിട്ടുന്നതോടെ മറ്റൊരു ക്യാബിനറ്റ് സ്ഥാനം കൂടി ലഭിക്കും. കൂടാതെ 2027 രാജ്യസഭാ സീറ്റും ലഭിക്കും. LDFിലെ ഘടകകക്ഷികളായ NCPയും RJDയും രാജ്യസഭാ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതെല്ലാം തള്ളിയാണ് cpim Mani വിഭാഗത്തിന് ഈ വിധം വാഗ്ദാനങ്ങൾ നൽകുന്നത്. ഇതോടെ മാണി വിഭാഗത്തെ ഇടതുപക്ഷത്ത് നിന്ന് അടർത്തി മാറ്റാനുള്ള UDFന്റെ മറ്റൊരു നീക്കം കൂടിയാണ് പാളിപ്പോകുന്നത്.